അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1130, സൂറത്ത് മാഇദ 35 മുതൽ 37 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീലത വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഇന്നല്ലദീന കഫറൂ ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമത്തി മാ തുഖബ്ബില മിൻഹും വലഹും അദാബുൻ അലീം. يريدون أن يخرجوا من النار وما هم بخارجين منها ولهم عذاب مقيم. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. يا أيها الذين آمنوا, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വബ്തഗൂ ഇലൈഹി അൽ വസീല, അവനിലേക്ക് അടുക്കാനുള്ള വഴികൾ നിങ്ങൾ തേടുകയും ചെയ്യുക. വജാഹിദൂ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ. ഇന്നല്ലദീന കഫറു, നിശ്ചയം സത്യനിഷേധികൾ, ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ളത് മുഴുവനും അവർക്കുണ്ടായാൽ, വമിസ്ലഹു മഅഹു, അതിന്റെ കൂടെ അത്ര തന്നെ വേറെയും ഉണ്ടായാൽ, ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ ശിക്ഷയിൽ നിന്ന് അവർക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി, മാ തുഖബ്ബില മിൻഹും, അതവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. ഈ ഭൂമിയിലുള്ളതും അതിലുള്ള അത്ര തന്നെ വീണ്ടും കൊണ്ടുവന്ന് പരലോകത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇതൊക്കെ നീ സ്വീകരിക്കണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞാലും അതവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടായിരിക്കുകയും ചെയ്യും. യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ, അവർ നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കും. വമാഹും ബിഖാരിജീന മിൻഹാ, എന്നാൽ അവർക്ക് നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ല. വലഹും അദാബും മുഖീം, അവർക്ക് നിരന്തരമായ ശിക്ഷ, ശാശ്വതമായ ശിക്ഷയുണ്ടായിരിക്കുകയും ചെയ്യും. അല്ലാഹു തആല ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാധനാ കാര്യങ്ങൾ നിർവഹിക്കുകയും വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യണം. ചെയ്യണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളവ എടുക്കുകയും ചെയ്യരുതെന്ന് വിലക്കപ്പെട്ടിട്ടുള്ളവ ഉപേക്ഷിക്കുകയും ചെയ്യണം. എന്നിട്ട് വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുലേക്ക് നിങ്ങൾ അവനിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ അത് നിങ്ങൾ തേടുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തഖ്വ ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞു. തഖ്വ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞു, യഖൂലു തആല ആമിറൻ ഇബാദഹുൽ മുഅ്മിനീന ബി തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് സത്യവിശ്വാസികളായ അവന്റെ അടിമകളോട് അള്ളാഹു തആല കൽപ്പിച്ചുകൊണ്ട് പറയാൻ. എന്താണ് തഖ്വ? ഇദാ ഖുർനത്തി ബി താഅത്തി കാനൽ മുറാദു ബിഹാ ലിൻകിഫാഫു അനിൽ മഹാരിം വ തർക്കുൽ മൻഹിയാത്ത്. ഇവിടെ ആരാധനയുമായി അനുസരണവുമായി ബന്ധപ്പെടുത്തിയിട്ട് തഖ്വ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം കാനൽ മുറാദു ബിഹാ ലിൻകിഫാഫ് അനിൽ മഹാരിമി, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കലും തർക്കൽ മൻഹിയാത്തി, വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കലുമാണ് തഖ്വ. അപ്പൊ നിർദ്ദേശിക്കപ്പെട്ടവ എടുക്കുകയും ഒഴിവാക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഒഴിവാക്കുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾ തഖ്വ ചെയ്യണം. അതോടൊപ്പം വബ്തഗൂ ഇലൈഹിൽ വസീലത്ത, അള്ളാഹുലേക്ക് നിങ്ങൾ വസീലയെ തേടണം. വസീല തേടുക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ സാമീപ്യവും പൊരുത്തവും ലഭിക്കാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും നിങ്ങൾ സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഖത്താദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഈ തഖറബു ഇലൈഹി, അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് നിങ്ങൾ അടുക്കണം, ബി താഅത്തിഹി, അവനെ അനുസരിച്ചുകൊണ്ടും വൽ അമലി ബിമാ യുർളിഹി, അള്ളാഹു തആലാനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും പരസ്യങ്ങളിലേക്ക് നിങ്ങൾ അടുക്കണം. അപ്പൊ അതാണ് നിങ്ങൾ വസീല തേടണം എന്ന് പറഞ്ഞാൽ പടച്ചോന്റെ പൊരുത്തം കിട്ടാൻ ആവശ്യമായിട്ടുള്ള സംഗതികളെല്ലാതും നിങ്ങൾ അന്വേഷിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യണമെന്നാണ് വസീല എന്നതിന്റെ ഉദ്ദേശം. അപ്പൊ ഈ അള്ളാഹുലേക്ക് മാധ്യമം തേടണം അല്ലെങ്കിൽ ഇടത്തട്ടുകാരെ നിശ്ചയിക്കണം എന്നൊക്കെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ആ ഇടത്തട്ട് വസീല എന്ന് പറയുന്നത് വിശാലമായ അർത്ഥത്തിലുള്ള സംഗതിയാണ്. എല്ലാ സൽക്കർമ്മങ്ങളും ഈ വസീലയുടെ ഭാഗമാണ്. കാരണം ഓരോ സുകൃതങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഓരോ തിന്മകളിൽ നിന്ന് നമ്മൾ മാറുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കും. ആ അടുപ്പം കൂടി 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 വരുന്നതിനനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടവും സ്നേഹവും കരസ്ഥമാക്കാനാവും. അള്ളാഹുവിന്റെ ഇഷ്ടവും സ്നേഹവും നല്ലൊരളവിൽ കരസ്ഥമാക്കാനായാൽ സാധാരണ അടിമകൾക്കുള്ളതിനേക്കാൾ വലിയ പ്രത്യേകതയും പവറും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും. ഖുദ്സിയായ ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കറിയാമല്ലോ, നിർബന്ധമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും പടച്ചവന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കാൻ ഒരു കോംപ്രമൈസുമില്ലാതെ അള്ളാഹു നമുക്ക് നിഷ്കർഷിച്ചിട്ടുള്ള ചെയ്യണമെന്നോ ഒഴിവാക്കണമെന്നോ ഉള്ള നിലക്ക്, രണ്ടാലൊരു നിലക്ക് നമ്മളോട് നിർബന്ധപൂർവം കൽപ്പിച്ചിട്ടുള്ള കൽപ്പന, അഥവാ ചെയ്യണമെന്ന് കൽപ്പിച്ച ഫർളും ഒഴിവാക്കണമെന്ന് കൽപ്പിച്ച ഹറാമും, അല്ലെ? ചെയ്യണമെന്ന് കൽപ്പിച്ചാൽ അത് ഫർളായി ചെയ്യല്, ഒഴിവാക്കണമെന്ന് കൽപ്പിച്ചാൽ അത് ചെയ്താൽ ഹറാമും വരും. അപ്പൊ ഹറാമ് കൈയൊഴിക്കുക, ഫർളുകളെല്ലാം ചെയ്യുക. അങ്ങനെ അള്ളാഹുവിന്റെ സാമീപ്യവും അവന്റെ ഇഷ്ടവും കരസ്ഥമാക്കാൻ സാധിക്കുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും നമുക്ക് പടച്ചവന്റെ സാമീപ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. അഥവാ റബ്ബിന്റെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രോപ്പറായിട്ടുള്ള വഴി എന്ന് പറയുന്നത് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹു താല ഒഴിവാക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് അതിനുള്ള കൃത്യമായ വഴി. എന്നാൽ അതോടൊപ്പം തന്നെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുകയും കറാഹത്തുകൾ കൂടി, അഥവാ ചെയ്യണമെന്ന കൽപ്പനയുണ്ട്, പക്ഷേ കാർക്കശ്യമില്ല, അതാ സുന്നത്തുകൾ. ഒഴിവാക്കണമെന്ന കൽപ്പനയുണ്ട്, അവിടെയും കാർക്കശ്യമില്ല, അതാണ് കറാഹത്തുകൾ. ഇപ്പൊ ചെയ്യണമെന്ന കൽപ്പനയുണ്ട്, കാർക്കശ്യമില്ലാത്തവ സുന്നത്തുകൾ, അത് ചെയ്യുക. ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ട്, പക്ഷെ അവിടെയും കാർക്കശ്യമില്ല, അഥവാ ചെയ്തു പോയാൽ അതിന്റെ പേരിൽ പ്രത്യേക ശിക്ഷാ നടപടികൾക്കൊന്നും നമ്മൾ വിധേയരാവില്ല, അങ്ങനത്തതാണ് കറാഹത്ത്. ആ സുന്നത്തുകൾ എടുക്കുകയും കറാഹത്തുകൾ ഒഴിവാക്കുകയും കൂടെ ചെയ്യുമ്പോൾ, അഥവാ പ്രൈമറി സ്റ്റേജ് ഫർളുകൾ എടുക്കുകയും ഹറാമുകൾ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ്. അതിന് നമുക്ക് പാസ് മാർക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ ആ ഒരു കടമ്പ നമുക്ക് വിജയകരമായി മുറിച്ചു കടക്കാനായാൽ, രണ്ടാമത് പിന്നെ വിശ്വാസി ശ്രദ്ധിക്കേണ്ട മേഖലയാണ് പരമാവധി സുന്നത്തുകളുടെ വർധനവിനും കറാഹത്തുകളുടെ നിർമാർജനത്തിനും ആവശ്യമായിട്ടുള്ള റൂട്ട് സ്വീകരിക്കണം. അങ്ങനത്തെ റൂട്ട് നമ്മൾ സ്വീകരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുന്നത്തുകൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുക്കുക, അതേപോലെ തന്നെ കറാഹത്തുകൾ ഒഴിവാക്കിക്കൊണ്ട് എന്നിലേക്ക് അടുക്കുക. ഈ വിധത്തിലൊരു അടിമയുടെ പെർഫോമൻസ് സന്തോഷകരമായി തീരുമ്പോൾ ഞാൻ അവനെ സ്നേഹിക്കും. ഞാൻ അവനെ സ്നേഹിച്ചാൽ അവന്റെ കയ്യും കണ്ണും കാലുമൊക്കെ ഞാനാകും. അവൻ എന്നോട് വല്ലതും ചോദിച്ചാൽ ഞാനത് കൊടുത്തിരിക്കും. അവൻ അഭയം തേടിയാൽ ഞാൻ അഭയം നൽകിയിരിക്കും എന്ന് ബഹുമാനപ്പെട്ട ഖുദ്സിയായ ഹദീസിൽ ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോ അതിനു വേണ്ടിയുള്ള മാർഗം സ്വീകരിക്കുക. എല്ലാ സുഹൃതങ്ങൾ ചെയ്യണതും പടച്ചോന്റെ പൊരുത്തത്തിലേക്കുള്ള അടുപ്പം കൂട്ടുന്നതാണ്. എല്ലാ തിന്മകൾ ഒഴിവാക്കുന്നതും അള്ളാഹുവിന്റെ ഇഷ്ടത്തിലേക്കുള്ള നമ്മുടെ അകലം കുറക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുലേക്ക് നിങ്ങൾ മാധ്യമം തേടണം. അഥവാ പടച്ചോന്റെ പൊരുത്തത്തിലേക്കും സാമീപ്യത്തിലേക്കും എത്താനുള്ള വഴി നിങ്ങൾ അന്വേഷിക്കണം. ആ വഴിയുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോടുള്ള നമ്മുടെ ബന്ധവും അവരോടുള്ള നമ്മുടെ അടുപ്പവും എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ചില മഹാന്മാരൊക്കെ ഈ തവസ്സുൽ ചെയ്യുക എന്നത് അത് ഈ പിന്നെ വസീല തേടുക എന്നതിന്റെ പരിധിയിൽ വരും എന്ന് പറയാൻ കാരണം. ബഹുമാനപ്പെട്ട റൂഹുൽ ബയാനിൽ ഇസ്മായിലുൽ ഹഖ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് കാണാം. വഅലം അന്നൽ ആയത്തൽ കരീമത, നിശ്ചയം ഈ സൂക്തം സറഹത്ത് ബിൽ അംരി ബിബ്തിഗാഇൽ വസീല, വസീല അന്വേഷിക്കണമെന്ന് വ്യക്തമായി അല്ലാഹു തആല ഈ സൂക്തത്തിലൂടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. വലാ ബുദ്ദ മിൻഹാ അൽബത്ത, അതനിവാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഫൈനൽ വസൂല ഇലല്ലാഹി തആല, അല്ലാഹുലേക്കുള്ള നമ്മുടെ ചേരൽ ലാ യഹ്സുലു ഇല്ലാ ബിൽ വസീല, വസീല മുഖേന അല്ലാതെ ഉണ്ടാവുകയില്ല. വഹിയ, ആ വസീലയുടെ പ്രധാനപ്പെട്ട ഭാഗം ഉലമാഉൽ ഹഖീഖത്തി വ മശായിഖു തരീഖത്തി, ബഹുമാനപ്പെട്ട ഇസ്ലാമിന്റെ ആധ്യാത്മിക രഹസ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ആത്മീയ ഗുരുക്കൾ ഇവരാണ്. അപ്പൊ ഇവരിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് എത്താൻ നമ്മൾ ശ്രമിക്കണം. കാരണം ഇപ്പൊ നമുക്കറിയാമല്ലോ, ഏറ്റവും വലിയ വസീലയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കാതെ വിശ്വാസത്തിന്റെ നാലയലത്തേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കില്ല. ആർക്കാണത് മനസ്സിലാവാതിരിക്കുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാലുള്ളൊരു കോടി തവണ പറഞ്ഞാലും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നതിലേക്ക് ചേർക്കാത്ത കാലത്തോളം ഇസ്ലാമിലേക്കുള്ള എൻട്രി, ഇസ്ലാമിലേക്കുള്ള പ്രവേശനം അവന് ലഭ്യമല്ല എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അപ്പൊ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയല്ലാതെ പടച്ചവന്റെ തൃപ്തിയിലേക്കും പൊരുത്തത്തിലേക്കും നമുക്കടുക്കാൻ സാധിക്കില്ല. ആ റസൂലുള്ളാഹിയുടെ പിന്തുടർച്ചക്കാരായ മഹാന്മാർ, ആ മഹാന്മാരോടുള്ള നമ്മുടെ ബന്ധം അതും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ റബ്ബിന്റെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള മാർഗമാണ്. കാരണം മഹാന്മാരായ സ്വാലിഹീങ്ങളോട്, മഹത്തുക്കളോടുള്ള നമ്മുടെ അടുപ്പം, അവരോടുള്ള നമ്മുടെ ബന്ധം, അവരുമായി നമുക്കുള്ള പ്രത്യേക കണക്ഷൻ, അതൊക്കെയും നമ്മുടെ ഈമാനികമായ പുരോഗതിയുടെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. എനിക്കൊരു വസീലയും വേണ്ട, എനിക്കൊരു കെയർ ഓഫും വേണ്ട, ഞാൻ ഡയറക്റ്റ് റബ്ബിലേക്ക് പോവുകയാണ് എന്നൊരു നിലപാട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അഥവാ റസൂലുള്ളാഹി മുഖേനയല്ലാതെ അള്ളാഹുലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മളും തമ്മിൽ അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് അതിന്റെ താഴെയുള്ള മഹാന്മാരായിട്ടുള്ള ആത്മീയ രംഗത്തുള്ള മഹാന്മാർ. അതുകൊണ്ട് ആ നല്ലവരോടൊക്കെയുള്ള ബന്ധം അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ മർഉ മാ മൻ അഹബ്ബ, മനുഷ്യൻ ആരെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവരോടൊപ്പമാണ്. അപ്പൊ ഈ മഹബ്ബത്ത്, മഹാന്മാരോടുള്ള മഅയ്യത്തിന്, അവരോടൊപ്പമുള്ള സാമീപ്യത്തിന് നമുക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട ചാലകശക്തിയാണ്. എങ്കിൽ ആ മഹത്തായ പ്രവർത്തനമാണ് വാസ്തവത്തിൽ തവസ്സുൽ എന്നതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുലേക്ക് നിങ്ങൾ മാധ്യമം തേടണമെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോടുള്ള നമ്മുടെ ബന്ധം അതുകൂടി ഉൾക്കൊള്ളുന്നതാണ്. ഇനി ചില ആളുകൾ വാശി പിടിച്ച് സൽക്കർമ്മം ചെയ്യണമെന്നാണ് ഇവിടെ വസീല എന്നതുകൊണ്ട് ഉദ്ദേശം, അല്ലാതെ ഇടത്തട്ടുകാരല്ല, മഹാന്മാരല്ല എന്ന് ചിലർ പറയാറുണ്ട്. അങ്ങനെ പറയുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ വെച്ച അർത്ഥം തന്നെ വെച്ചോളൂ, എന്നാലും നമ്മുടെ ആശയം ഇവിടെ പൂർണ്ണമാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്ക് നിങ്ങൾ സൽക്കർമ്മം കൊണ്ട് അടുക്കണമെന്നാണ് പറയണതെന്നല്ലേ നിങ്ങൾ പറയണത്. എങ്കിൽ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ് അള്ളാഹു ബഹുമാനിച്ചവരെ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി സ്നേഹിക്കുക എന്നത്. എങ്കിൽ ഞങ്ങൾ ഈ മഹാന്മാരോട് ബന്ധപ്പെടുന്നത് അവരെ അള്ളാഹു തആല ആദരിച്ചവരെന്ന നിലക്കാണ്. എങ്കിൽ അത് ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. അപ്പൊ ആ സൽക്കർമ്മം എന്ന നിലക്ക് തന്നെയും ഈ തവസ്സുലിനെ നമുക്ക് കാണാം, മഹാന്മാരോടുള്ള നമ്മുടെ ബന്ധത്തെ നമുക്ക് കാണാം. അതുകൊണ്ട് ഏതർത്ഥം നിങ്ങൾ വെച്ചാലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അവഗണിച്ചുകൊണ്ട് പടച്ചവന്റെ പൊരുത്തത്തിലേക്കെത്താൻ നമുക്ക് സാധിക്കില്ല എന്ന കൃത്യമായ തിരിച്ചറിവ് വിശ്വാസികൾക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ നമുക്കങ്ങ് മാറ്റി നിർത്താം, നമുക്ക് ഡയറക്റ്റായി റബ്ബിലേക്ക് ചൊല്ലാം എന്ന ധാരണ അതൊരിക്കലും തന്നെ വിശ്വാസിക്കുണ്ടായിക്കൂടാ. അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാരോടുള്ള നമ്മുടെ ബന്ധം അത് നന്നാക്കി കൊണ്ടുപോകുന്നതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുസലാസുൻ മൻകുന്ന ഫീഹി, മൂന്ന് സ്വഭാവങ്ങൾ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ വജദ ഹലാവത്തൽ ഈമാൻ, വിശ്വാസത്തിന്റെ മാധുര്യം അവൻ അനുഭവപ്പെടുന്നതാണ്. വിശ്വാസത്തിന്റെ മധു നുകരാൻ പ്രധാനപ്പെട്ട മൂന്ന് സംഗതികൾ വേണം. ഒന്നാമത്തത് യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അല്ലാഹുവും അവന്റെ റസൂലും മറ്റെല്ലാത്തിനേക്കാളും അവന് പ്രിയപ്പെട്ടതായി മാറണം. രണ്ടാമത്തത് യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം, അഥവാ മറ്റ് ഭൗതികമായ താല്പര്യങ്ങളൊന്നുമല്ല, പടച്ചവൻ ഇഷ്ടപ്പെട്ടവനാണ് എന്ന അർത്ഥത്തിൽ ഒരാളെ നമ്മൾ സ്നേഹിക്കുക, അത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനും അതേപോലെ ഈമാനിന്റെ മാധുര്യം നുകരാനും നമുക്ക് സഹായകമാകുന്ന സ്വഭാവമാണ്. വായക്റഹ യഊദ ഫിൽ കുഫർ കമാ യക്റഹു അൻ യുഖദഫ ഫിന്നാർ, തീയിലേക്ക് എറിയപ്പെടുന്നതിനൊരാൾ ഏതുവിധം വെറുക്കുന്നുവോ അതുപോലെ വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്കുള്ള പോക്കിനെ അവൻ വെറുക്കുകയും വേണം. ഈ മൂന്ന് സ്വഭാവം ഉണ്ടാകണം. അപ്പൊ അതിൽപ്പെട്ട രണ്ടാമത്തെ സ്വഭാവമാണ് ഒരാളെ നമ്മൾ അള്ളാന്റെ പൊരുത്തത്തിനുവേണ്ടി സ്നേഹിക്കുക. അപ്പൊ നമ്മൾ മഹാന്മാരോട് ബന്ധപ്പെടുന്നത്, അവരെ നമ്മൾ സ്നേഹിക്കുന്നത്, അവരെ തവസ്സുലാക്കുന്നത്, അതെല്ലാം അള്ളാഹു താലാക്ക് ഇഷ്ടപ്പെട്ട ആളുകളെന്ന നിലക്ക് പടച്ചവന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ടാണ്. എങ്കിൽ ഈ തവസ്സുലിന്റെ ശൈലി ആ അമലാണ് ഈ വസീല എന്ന് പറഞ്ഞാലും നമുക്കത് ആ അർത്ഥത്തിൽ തന്നെ അത് പ്രയോഗവൽക്കരിക്കാമെന്ന് ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇഷ്ടദാസന്മാരോട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് കൂടുതൽ അടുപ്പം കാണിക്കാൻ നമ്മൾ ശ്രമിക്കണം. മസിൽ കാണിച്ച് അവരോടൊന്നും എനിക്കൊരു ബന്ധവും വേണ്ട, എനിക്ക് നേരെ പടച്ചവന്റെ പൊരുത്തത്തിലേക്ക് എത്താമെന്ന ആ ചിന്ത ഇസ്ലാമികമായി 100% അബദ്ധമാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ മഅയ്യത്ത്, അവരോടുള്ള നമ്മുടെ കൂടെ കൂടലെന്ന മഹാഭാഗ്യം, അതിനുള്ള അവസരമാണ് അവരോടുള്ള നമ്മുടെ മഹബത്ത്. ആ മഹബത്ത് അരക്കിട്ടുറപ്പിക്കുന്നതാണ് അവരുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധം. ആ ആത്മീയ ബന്ധത്തിന്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലനമാണ് ആ മഹാന്മാരോടുള്ള തവസ്സുൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവട്ടെ മറ്റു മഹാന്മാരാവട്ടെ ആ തവസ്സുലിന്റെ പ്രയോഗവൽക്കരണത്തിന്റെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, ശൈലികൾ അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കണ്ണു കാണാത്തൊരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന്, ഓ നബിയെ, എനിക്ക് കണ്ണിന്റെ കാഴ്ച വേണമെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു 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 വാചകം കാണാമല്ലോ. വുളൂ ചെയ്ത് നന്നായി രണ്ടറക്കാത്ത് നിസ്കരിച്ച് ആ നിസ്കാരം കഴിഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വാതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ യാ മുഹമ്മദു ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ലിതുഖ്ലാ ലി ഹാജതി അല്ലാഹുമ്മ ഫശിഉ അല്ലാഹുമ്മ ഫശഫിഉ ഫിയ്യാ. നബി തങ്ങളെ മുഖേന അല്ലാഹുവേ ഞാൻ നിന്നിലേക്ക് മുന്നിട്ട് വരുന്നു. ഇതാണ് ഈ വസീല എന്ന് പറഞ്ഞത്, ഇതാണ് തവസ്സുൽ എന്ന് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുലേക്ക് നിങ്ങൾ മാധ്യമം തേടണം. അത് ഉലമാഉ തരീഖത്തിയോ മശായിഖുൽ ഹഖീഖ എന്ന് ഇബ്നു റൂഹുൽ ബയാൻ ഇസ്മായിൽ ഹഖി തങ്ങൾ രേഖപ്പെടുത്തിയതുപോലെ നമ്മൾ എല്ലാ സൽക്കർമ്മങ്ങളും വസീലയാണെന്ന് വെച്ചാൽ ആ വസീലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അവന്റെ പൊരുത്തത്തിലുണ്ട് സ്നേഹിക്കുക എന്നത്. അതുകൊണ്ട് അതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കുത്തകയാണ് എന്നും ഇതൊക്കെ നടപ്പാക്കുമ്പോഴേ ഈമാനും ഇസ്ലാമും നിലനിൽക്കുകയുള്ളൂ എന്നും നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ജാഹിദു ഫീ സബീലി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരാവാൻ വേണ്ടി. സമരം എന്നത് വിശാലമായ അർത്ഥതലമുള്ള പദപ്രയോഗമാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ പിശാചിനോടുള്ള സമരമുണ്ട്, സ്വന്തം ശരീരത്തോടുള്ള സമരമുണ്ട്, അതേപോലെ തന്നെ നിബന്ധനകളൊക്കുന്നിടത്ത് ശത്രുക്കളോടുള്ള സമരമുണ്ട്. എല്ലാ സമരവും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴികളാണെന്ന് തിരിച്ചറിയണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലദീന കഫറു, നിശ്ചയം സത്യനിഷേധികൾ, ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും അവർക്കുണ്ടായാൽ, ഭൂമിയിലുള്ള മുഴുവൻ വിഭവങ്ങളും അവരുടേതാണെന്ന് സങ്കല്പിച്ചോളൂ. എന്നിട്ടോ മിസ്ലഹു മഅഹു, അതിന്റെ അത്ര തന്നെ വേറെയും അവരുടെ കൂടെ ഉണ്ടായി. ഈ ഭൂമിയിൽ കാണുന്ന സകല വിഭവങ്ങളും ഒരു അവിശ്വാസിയുടേത്. എന്നിട്ട് അതോടൊപ്പം അത്ര തന്നെ വീണ്ടും അവൻ അഡീഷണലായിട്ട് കൊണ്ടുവന്നു. എത്ര വിഭവം ഉണ്ടാകും അപ്പോ? എത്ര വലിയ പിന്നെ ബില്യൺ കണക്കിനുള്ള ഡോളറിനുള്ള വിലയുണ്ടാകും അപ്പോ? അതൊക്കെ കൊണ്ടുവന്നിട്ട് എന്തിനാ ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ ശിക്ഷയിൽ നിന്ന് അവർ പ്രായശ്ചിത്തം കൊടുത്ത് രക്ഷപ്പെടാൻ. ഈ പണമൊക്കെ എടുത്തിട്ട് പടച്ചോനെ എന്നെ ഒന്ന് ഇന്നത്തെ ഈ ഇടങ്ങേറുന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറയാൻ വേണ്ടി അത്രയും സമ്പത്തുമായി കാഫിർ വന്നാൽ മാ തുഖ്ബില മിൻഹും, അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല, അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല എന്ന് പറഞ്ഞാൽ പരലോകത്ത് അങ്ങനെ സമ്പത്ത് കൊടുത്തിട്ട് രക്ഷപ്പെടുന്ന ഒരു സംവിധാനം അള്ളാഹു ഒരുക്കിയിട്ടില്ല. വലഹും അദാബുൻ അലീം എന്ന് മാത്രമല്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടാവുകയും ചെയ്യും. ഭൂമി നിറച്ച് സ്വർണം കൊണ്ടുവന്ന് അത്ര തന്നെ വേറെയും കൊണ്ടുവന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞാൽ പരലോകത്ത് രക്ഷപ്പെടില്ല. അവിടെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഈമാനും തഖ്വയുമാണ്. അതുകൊണ്ട് സത്യവിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആ ശൈലി സ്വീകരിക്കണം. അല്ലെങ്കിൽ പരലോകത്ത് അങ്ങേയറ്റത്തെ നഷ്ടത്തിന്റെ കഥകൾ മാത്രമേ പറയാനുണ്ടാവൂ. അങ്ങനത്തെ അവിശ്വാസി നരകത്തിലെത്തിപ്പെട്ടാൽ യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ, നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അവരുദ്ദേശിക്കും. പക്ഷേ വമാഹും ബിഖാരിജീന മിൻഹാ, അവർക്ക് ആ നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ല. വലഹും അദാബും മുഖീം, അവർക്ക് നിരന്തരമായ ശാശ്വതമായ ശിക്ഷയുണ്ടായിരിക്കുകയും ചെയ്യും. നരകത്തിന്റെ അതിഗുരുതരമായിട്ടുള്ള ശിക്ഷകൾ അനുഭവിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാനുള്ള വഴിയുണ്ടോ എന്ന് നരകത്തിൽ കിടക്കുന്ന ആളുകൾ ആലോചിക്കും. അതിനാവശ്യമായിട്ടുള്ള വഴികളെക്കുറിച്ച് അവർ ചിന്തിക്കും. നരകത്തിന്റെ തീ ഇങ്ങനെ ആളിക്കത്തുന്ന സമയത്ത് അതിങ്ങനെ തീ ഇങ്ങനെ ഉയർന്നുയർന്നു വരുമ്പോ മുകളിലേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് മതിലുചാടാനുള്ള ശ്രമങ്ങൾ നടത്തും. പക്ഷെ അത് നടത്തുന്ന സമയത്ത് സബാനിയാക്കളായ മലക്കുകൾ അതിശക്തമായിട്ടുള്ള ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട് അവരെ അടിക്കുകയും അതോടുകൂടെ നരകത്തിന്റെ ആഴിയിലേക്ക് അവർ ആപ്പതിക്കുകയും ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിലെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. വലഹും അദാബും മുഖീം, അവർക്ക് ശാശ്വതമായ ശിക്ഷയുണ്ടാകും. അതായത് ഒരിക്കലും രക്ഷപ്പെടാനുള്ള ഒരു പഴുതും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരുക്കി കൊടുത്തിട്ടില്ല. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിലെത്തിപ്പെട്ട മനുഷ്യനോട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ചോദ്യം വരികയാണ്, ഓ സഹോദര, കൈഫ വജത്ത മൽജാക്ക്, നിന്റെ താമസ സ്ഥലം എങ്ങനെയുണ്ട്? അയാൾ പറയും ഷർറു മൽജ, വളരെ തല്ലിപ്പൊളിയാണ്, വളരെ മോശമാണ് എന്ന്. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ചോദ്യം വരും, ഹൽ തഫ്തദി ബിഖറാബിൽ അർളി ദഹബാ, ഭൂമി നിറച്ചുള്ള സ്വർണം കൊണ്ടുവന്ന് ഇതിന് പകരം നൽകിയിട്ടൊന്ന് രക്ഷപ്പെടാൻ നോക്കുന്നോ നീ? അയാൾ പറയും, ഞാൻ പഠിച്ചോനെ, അങ്ങനെ രക്ഷപ്പെടാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിന് ശ്രമിക്കാം. അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് മറുപടി പറയും, കദബത്ത, നീ പറഞ്ഞത് നുണയാണ്. കാരണം ഖദ് സഅൽതുക അഖല്ല മിൻ ദാലിക്, ഇതിനേക്കാളൊക്കെ സിമ്പിളായിട്ടുള്ളൊരു സംഗതിയെ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടുള്ളൂ, പക്ഷേ ഫലം തഫ്അൽ, നീ അത് ചെയ്തില്ല. അതായത് ശിർക്ക് ചെയ്യരുത്, സത്യവിശ്വാസം സ്വീകരിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അത് പക്ഷേ നീ ചെയ്തില്ല. അങ്ങനെയാണ് നീ നരകത്തിലെത്തിയത്. അതുകൊണ്ട് ഇന്ന് സ്വർണം കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ഓപ്ഷൻ നിലനിൽക്കുന്നില്ല. അങ്ങനെ ഫയൂമറു ബിഹി ഇലന്നാർ, അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിക്കപ്പെടുകയും നരകത്തിൽ അവൻ എത്തിക്കപ്പെടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർണ്ണമായ ഈമാൻ നൽകുകയും നരകത്തിൽ നിന്ന് മോചനം നൽകി സ്വർഗത്തിൽ ചേർക്കുകയും ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.